ഹായ്.
ഹായ്.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഞങ്ങളപ്പോൾ ഒരു സന്തോഷമുള്ള ഒരു വാർത്ത പറയാൻ വന്നതാ. ഞങ്ങൾക്ക് പീലിക്കുട്ടനൊരു അനിയത്തിയോ അനിയനോ വരാൻ പോണു അല്ലേ? കുഞ്ഞുവാവ് വരാൻ പോവാണ് നമുക്ക്. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉണ്ടായ, ഇപ്പോൾ പ്രഗ്നൻസി സ്റ്റോറി ഇപ്പോൾ ഒരു 5 മാസമായി. ഈ 5 മാസത്തിലുണ്ടായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ബ്ലീഡിങ് ആയിട്ടും വോമിറ്റിംഗ് ആയിട്ടും അങ്ങനെ കുറേ പ്രശ്നങ്ങളിൽ കൂടെ പോയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കണ ഈ സ്റ്റേജ് എത്തിയത്. അപ്പോൾ എനിക്കതിനെപ്പറ്റി അറിയണ്ടായിരുന്നില്ല. ഈ പ്ലാസൻ്റ പ്രീവിയ എന്താണെന്നും ഈ ഹെമറേജ്, സബ് കോറിയോണിക് ഹെമറേജ് എന്താണെന്നും ഇതൊന്നും അറിയാണ്ട്, എന്താണെന്ന് വെച്ചാൽ മോളുടെ സമയത്ത് ഇതൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നമില്ലാണ്ട് ഉണ്ടായതാണ് പീലിക്കുട്ടൻ. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ബുദ്ധിമുട്ടുകളായിട്ട് ആണ്. ഒന്ന് കഴിഞ്ഞ ഒന്ന്, ഒന്ന് കഴിഞ്ഞ ഒന്ന് പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എന്താ അറിയാത്തവർക്കായിട്ടൊന്ന് പറയാം, ഷെയർ ചെയ്യാം. എൻ്റെ ഒരു പ്ലാസൻ്റ പ്രീവിയ കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളും ഈ ഹെമറേജ് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആവണത് കഴിഞ്ഞ 2024 ഡിസംബർ 19-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ എന്താണ്ടിരിക്കും പണി. അപ്പോൾ എന്താ 5 മാസം ആയി ഇപ്പോൾ. അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റത്തെ ഞങ്ങൾ അൺപ്രഡിക്റ്റബിളായിരുന്നു, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു പ്രഗ്നൻസിയാണ്. വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, പ്ലാൻ ചെയ്തതല്ല, പ്ലാൻഡ് പ്രഗ്നൻസി ആയിരുന്നില്ല. ഉണ്ണി കുറച്ചും കൂടെ ആയിട്ട് സ്കൂളിൽ മണി മോള് കുറച്ചുകൂടെ ആയിട്ട് സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ട് മതി എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ നേരത്തെ വന്നു ആള്. അപ്പോൾ സന്തോഷമായിട്ടാ, നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഞങ്ങൾ എന്നിട്ട് പോയി സ്കാൻ ചെയ്തപ്പോൾ ആദ്യം അറിഞ്ഞപ്പോൾ തന്നെ പോയി. ആ ഒരു 6-ാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോൾ പോയതാ. അറിഞ്ഞിട്ട് പോയി. പോയപ്പോൾ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ എന്താ ഇപ്പോൾ സ്കാൻ ചെയ്തൊന്നും അറിയില്ല, അപ്പോൾ ഫോളിക് ആസിഡ് എടുക്കാം. പിന്നെ എൻ്റെ നേരത്തെ ഒരു അബോർഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റും കഴിച്ചോളാം പറഞ്ഞിട്ട് പ്രൊജസ്ട്രോൺ ടാബ്ലറ്റായിട്ടും തന്നു. പിന്നെ ഇഞ്ചക്ഷൻസ് 2 ആഴ്ച കൂടുമ്പോൾ ഉള്ള ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഫോളിക് ആസിഡൊക്കെ വാങ്ങിച്ച് വന്നു. അപ്പോഴൊന്നും കുഴപ്പമൊന്നും തോന്നിയില്ല. വോമിറ്റിങ് അപ്പം സ്റ്റാർട്ട് ചെയ്തു തൊട്ട് ഫോളിക് ആസിഡ് എപ്പോൾ എടുക്കാൻ തുടങ്ങിയോ അപ്പം തൊട്ട് വോമിറ്റിംഗ് ആയിരുന്നു. നല്ല രീതിക്ക് വോമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് വോമിറ്റിംഗ് ആയിരുന്നു. എന്താ ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എനിക്ക് ആകെ കൂടി കഞ്ഞി ഒന്നും കഴിച്ചിട്ടില്ല. ഒരു 2-3 ഇപ്പോഴും വോമിറ്റിംഗ് ഉണ്ട് കേട്ടോ. വോമിറ്റിംഗ് നിന്നിട്ടില്ല. രാവിലെ മോർണിംഗ് സിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, വോമിറ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്താ വോമിറ്റിങ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഞങ്ങളൊരു പിന്നെ ഡോക്ടർ വരാൻ പറഞ്ഞൊരു 9-ാമത്തെ വീക്കിൽ വരാനാണ് പറഞ്ഞത്. ഞാൻ 9th വീക്കിൽ പോയി നോക്കി. 9th വീക്കിൽ സ്കാൻ ചെയ്തപ്പോൾ എന്താ അപ്പോഴാണ് അറിയണത് ഒരു ഹെമറേജ് ഉണ്ടെന്ന്, സബ് കോറിയോണിക് ഹെമറേജ് പറഞ്ഞിട്ടുള്ള ഹെമറേജ്, ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് അറിഞ്ഞു. ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഡോക്ടർ അപ്പനെ പറഞ്ഞു, എന്താ ഇത് അധികം കഴിഞ്ഞ വട്ടം ഇതുപോലെ തന്നെ അബോർഷൻ ആയതുകൊണ്ട് നമുക്കധികം റിസ്ക് എടുക്കണ്ട, എന്താ അഡ്മിറ്റ് ആവാം, അഡ്മിറ്റ് ചെയ്തിട്ട് എന്താ അത്യാവശ്യം വേണ്ട ഇതും ഇഞ്ചക്ഷൻസും പിന്നെ ഡ്രിപ്പ് ഇടാം. അങ്ങനെ അഡ്മിറ്റാക്കിയപ്പോൾ എന്താ ഒരാഴ്ച, ഞാൻ വിചാരിച്ചു 2-3 ദിവസമൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ 7-8 ദിവസമായിട്ടും ബ്ലീഡിങ് ഒന്നും കുറവില്ലാണ്ടും അങ്ങനെ ഉള്ളിലായിരുന്നു, പുറത്തേക്കൊന്നും കണ്ടിട്ടില്ല, ഉള്ളിലായിരുന്നു ബ്ലീഡിങ്. അങ്ങനെ ഞങ്ങൾ ഇരുന്നു ഒരു 7-8 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിലായി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് ഡോക്ടർ പറഞ്ഞു, എന്താ വന്നാലും കുഴപ്പമില്ല, അധികം ട്രാവൽ ചെയ്യണ്ട, പിന്നെ വെയിറ്റ് എടുത്ത് പൊക്കരുത്, പിന്നെ മോളെ എടുക്കണ്ട, പിന്നെ അധികം ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യണ്ട, എന്നാലും അത്യാവശ്യം വീട്ടിലെ ജോലികളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെറുതായി നോക്കി അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അധികം പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ സ്കാനിങ്ങിന് പോകുമ്പോഴാണ്, പിന്നത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ അടുത്ത പ്രശ്നമായിരുന്നു പ്ലാസൻ്റ പ്രീവിയ. പ്ലാസൻ്റ വളർന്നുകൊണ്ടിരിക്കണം, അത് വന്ന് നിൽക്കണതാണെങ്കിൽ താഴ്ഭാഗത്ത് അറിയാലോ, പ്ലാസൻ്റ പ്രീവിയ അറിയാത്തവർക്കാണെങ്കിൽ നമ്മുടെ യൂട്രസിൻ്റെ എന്താ ഒന്നെങ്കിൽ ഫ്രണ്ടിലായിട്ടോ അല്ലെങ്കിൽ ബാക്കിലായിട്ടോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ ആയിട്ടാണ് പ്ലാസൻ്റ സാധാരണ കാണുന്നത്. അപ്പോൾ അതൊന്നും അത്ര റിസ്ക്കുള്ള കാര്യമല്ല. പക്ഷേ ഈ പ്ലാസൻ്റ താഴെ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം വെയിറ്റ് എടുക്കാനോ കാര്യങ്ങളോ ചെയ്യാനോ ഒന്നും പറ്റില്ല, നമ്മൾ റെസ്റ്റ് എടുക്കുക തന്നെ വേണം. പക്ഷേ എനിക്കിത് ഡോക്ടർ പറഞ്ഞു തരിക വലിയ കാര്യമായിട്ട് പറയേ, ഞാനിത് നോക്കാനും പോയില്ല. അത് അധികം കണ്ടപ്പോൾ വെയിറ്റ് എടുക്കാനൊന്നിനും നിന്നിട്ടില്ല, പക്ഷെ അധികം നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് നടക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു ഇതിന്. പക്ഷെ ഞാൻ നടക്കാതിരിക്കുകയൊന്നും ചെയ്തില്ല, നല്ല രീതിക്ക് നടക്കലും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആണ് പിന്നെ നമ്മുടെ നെന്മാറ വേല വന്നില്ലേ, വേല ദിവസം വേലയുടെ തലേ ദിവസം വെറുതെ പോയി കാണാൻ പറഞ്ഞിട്ട് അവിടെയൊക്കെ നന്നായി നടന്നു, നല്ല രീതിക്ക് നടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് പിറ്റത്തെ ദിവസം അന്നൊന്നും കുഴപ്പം തോന്നിയില്ല, ഭയങ്കര ഒരു ക്ഷീണോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും അതിനെക്കാട്ടും നല്ലൊരു പണി കിട്ടി, എട്ടിൻ്റെ പണിയെന്ന് പറയാം, അത്രയ്ക്ക് വലിയ പണി കിട്ടി. എന്താ നല്ല രീതിക്ക് വലിയ ഹെവി ബ്ലീഡിങ് ആയിരുന്നു പുറത്തേക്ക്. ഹെവി ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അത് ചിന്തിക്കാൻ കൂടി പറ്റണില്ല, അത്ര രീതിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ് ആയിട്ട് എന്താ മോളൊക്കെ നല്ല രീതിക്ക് പേടിച്ചിട്ട് അമ്മ എന്താ കരയണ, അമ്മ കരയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു നമുക്കറിയില്ലല്ലോ, ഞാൻ പ്ലാസന്റ പ്രീവിയ പറഞ്ഞിട്ട് ഇത്രയും വലിയ രീതിക്ക് ബ്ലീഡിങ് ഉണ്ടാവുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മോള് ഞാനും നല്ല കരച്ചിലായി. നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഒരു 3 മാസം വരെ NT സ്കാനും ചെയ്തു, കുഴപ്പമില്ല. NT സ്കാനിലും കുഴപ്പമില്ല. നമ്മുടെ ഡബിൾ മാർക്കർ ടെസ്റ്റും ചെയ്തു, അതിലും കുഴപ്പമില്ല. പ്ലാസന്റ പ്രീവിയ ഉണ്ട്, അനങ്ങാതിരുന്നാൽ മതി മോളെ, വലിയ രീതിക്ക് എടുക്കണ്ട, കുറച്ച് 7-8 മാസം ആകുമ്പോൾ അത് മുകളിലേക്ക് യൂട്രസ് വളരാനനുസരിച്ചിട്ട് മുകളിലേക്ക് പ്ലാസന്റ കയറി പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്നുള്ള രീതിക്കിരുന്നു. അല്ല, വലിയ കാര്യമായിട്ട് ഇത് എടുത്തില്ല. അതിനെ കുറിച്ചിട്ട് അങ്ങനെ ഡോക്ടറും വലിയ കാര്യമായിട്ട് സംസാരിച്ചില്ല. എന്നോട് ഇത്ര രീതിയിൽ ബെഡ് റെസ്റ്റ് എടുക്കാനോ ഒന്നും പറഞ്ഞില്ല. നമ്മളും കാര്യമായിട്ട് എടുത്തില്ല. നമ്മളും വലിയ കാര്യമായിട്ട് എടുത്തില്ല. നമ്മളും വലിയ കാര്യമായിട്ട് എടുത്തില്ല. എന്താ കാര്യമായിട്ട് എടുക്കാഞ്ഞത് ഭയങ്കര പ്രശ്നമായി. നല്ല രീതിക്ക് ബ്ലീഡിങ് കണ്ട് ഞാൻ ഭയങ്കര കരച്ചിലായി, ബഹളമായി. വീട്ടുകാരെ വിളിച്ചറിയില്ല, അമ്മേനെ എല്ലാവരും വിളിച്ചിട്ട് അറിയിക്കലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ അങ്ങനെ മോളും ഭയങ്കര പേടിച്ചിട്ട് അന്ന് രാത്രി. അങ്ങനെ ഞാൻ വിചാരിച്ചു അബോർഷനായി പോയതാണ്. ഞാൻ ഇത്രയും വലിയ ബ്ലീഡിങ് ഒന്നും കണ്ടു നമുക്കും അറിയില്ല, നമ്മൾ അബോർഷനായി എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നല്ല കരച്ചിലും ഇതും ബഹളമൊക്കെ ആയി. അങ്ങനെ അപ്പോഴേക്കും ഹസ്ബൻഡിന് അനിയനുണ്ടായിരുന്നു. അവരെല്ലാവരും വേല ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും അനിയനും ഏട്ടനും ഒക്കെ ഹസ്ബൻഡൊക്കെ വേലയ്ക്ക് പോയിക്കായിരുന്നു. അവിടെ പോയിട്ട് എന്തോ ഭാഗ്യത്തിന് വിളിച്ചപ്പോൾ ഇവരൊക്കെ കിട്ടി. ഇവർ ഭാഗ്യത്തിന് പുറത്തായിരുന്നു, എന്താ നല്ല തിരക്കിൽപ്പെട്ട സ്ഥലത്തായിരുന്നില്ല. അവർ വിളിച്ചപ്പോഴേക്കും ഭാഗ്യത്തിന് ഇറങ്ങി വരാനും പറ്റി. അങ്ങനെ വീട്ടിലേക്ക് വേഗത്തിൽ സ്പീഡിൽ വരിക ചെയ്തത്. കാറും എടുത്ത് വന്ന് എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ക്രസൻറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയത് കേട്ടോ. ക്രസൻറ്റിലാണ് പിന്നീട് കാണിച്ചത്. ക്രസൻറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അതുവരെ ആലത്തൂർ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ നമ്മുടെ സുനന്ദ ഡോക്ടറായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ആലത്തൂർ ക്രസൻറ്റിലേക്ക് പോയി സരിത ഡോക്ടർ എന്ന് പറയും, പുതുതായിട്ട് ജോയിൻ ചെയ്ത ലാലി നായർ രാജ് ഡോക്ടറായിരുന്നു ഞാൻ മോളൊക്കെ ആയിരുന്നപ്പോൾ കാണിച്ചത്. പിന്നെ ഒരാഴ്ച മുമ്പ് ആള് നമ്മുടെ മലമലമുക്കിലെ അസീസി ഹോസ്പിറ്റലിലേക്ക് മാറിയെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുഴപ്പമില്ലാത്ത ഡോക്ടറാട്ടോ ഇപ്പോൾ ഉള്ളത്. സരിത ഡോക്ടറുണ്ട്, പിന്നെ വേറൊരു ഡോക്ടറും കൂടി ഉണ്ട്. സരിത ഡോക്ടർ ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് നോക്കുന്നുണ്ട്, നന്നായി നന്നായി കെയർ ചെയ്ത് സംസാരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പോയി നോക്കി ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഒക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു, ഇനി കുഞ്ഞൊന്നുമില്ല എന്നുള്ള രീതിയിൽ ആണ് ഇരിക്കണത്. അങ്ങനെ ഞങ്ങൾ പോയ വഴിക്ക് തന്നെ വേഗം ലേബർ റൂമിലേക്ക് കൊണ്ടുപോയത്. എന്ന് വെച്ചാൽ ബ്ലീഡിങ് ഉണ്ടല്ലോ, ബ്ലീഡിങ് അപ്പോൾ ആ സമയമായപ്പോഴേക്കും വേഗം സ്റ്റോപ്പായിട്ട് എന്താണ് ഇവിടുന്ന് പോയത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും കാര്യമായിട്ട് പോയിട്ടൊന്നുമില്ല. ബ്ലീഡിങ് അങ്ങനെ സ്റ്റോപ്പായി. നേഴ്സുമാർ, ഞാൻ കരയണ കണ്ടിട്ട് നേഴ്സുമാർ സിസ്റ്റേഴ്സൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ, കുഴപ്പമില്ല മോളെ പേടിക്കണ്ട, പ്ലാസൻ്റ പ്രീവിയ ഉണ്ടല്ലോ അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാലും എനിക്ക് ഞാൻ ചിന്തിക്കണേ ഇല്ല എനിക്ക് കുഞ്ഞിനെ കിട്ടും എന്നുള്ള രീതിക്ക് ചിന്തിക്കണേ ഇല്ല. ഞാൻ ദൈവമേ ഇത്ര ഇതാക്കി എന്താ ആഗ്രഹിച്ചിട്ട് പോയില്ലോ എന്നുള്ള രീതിയിൽ മനസ്സിൽ ഞാൻ വെച്ചിട്ട് കരയണത്. പക്ഷേ എന്തോ എന്നിട്ട് ലേബർ റൂമിൽ എന്നെ കിടത്തിയതാണ്.
അമ്മ കരയണ്ട.
കരയില്ല കേട്ടോ. ഡോക്ടർ വരണ വരെ കിടത്തിയിട്ട് കിടക്കായിരുന്നു. കിടക്കണ സമയത്ത് ഞാൻ കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് 14 വീക്സൊക്കെ 14 14ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്കെന്തോ എനിക്ക് ചെറുതായിട്ട് ആ ഉണ്ണിയുടെ അനക്കല്ല കേട്ടോ, ഇങ്ങനെ ഹാർട്ട് ബീറ്റ് പോലെയില്ലേ, ചെറിയ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കണ്ണൊക്കെ തുടിക്കുന്ന പോലെ ഇങ്ങനെ വയറിലിങ്ങനെ ഒരു തുടിപ്പ് പോലെ കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 ദിവസമായിട്ട് അങ്ങനെ കിട്ടാറുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കിടക്കുക, ഡോക്ടർ വരുന്ന വരെ വെയിറ്റ് ചെയ്ത് കിടക്കുക. കിടക്കണ സമയത്ത് പെട്ടെന്ന് ഒരു തുടിപ്പ് പോലെ തോന്നി. തുടിക്കണ പോലെ തോന്നിയതും ഞാൻ സിസ്റ്ററുടെ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് മോള് ഇങ്ങനെ കുഞ്ഞ് തുടിക്കണ പോലെ തോന്നുന്നുണ്ട്, മോൾ അനങ്ങുന്നുണ്ടെന്ന് തോന്നണു, പോയിട്ടില്ല തോന്നണു പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതാണ് പോകുന്നുള്ള രീതിയിലായിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഇതറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഹാർട്ട് ബീറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ എന്നിട്ട് അപ്പം തന്നെ നേഴ്സിനോട് പറഞ്ഞു. നേഴ്സ് അപ്പം തന്നെ ഡോക്ടറോട് വേഗം വേഗം വരൂ ഡോക്ടറെ, വേഗം ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ തന്നെ സ്പീഡിൽ വരുമായിരുന്നു. രാത്രി ഒരു 3:30 4 മണി നേരത്തായിട്ട്, പുലർച്ചെ ഒരു 2:30 3 മണി നേരത്തെ വെടിക്കെട്ടിൻ്റെ സമയമല്ലേ, 3:30 4 മണിയാ ആ ടൈമിലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. ഡോക്ടർ വേഗം എത്തി, വേഗം സ്കാനിങ് റൂമിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കണു. കുഞ്ഞിനൊരു കുഴപ്പമില്ല, കുഞ്ഞിനൊരു പ്രശ്നവുമില്ല, കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കണു. എന്താ അനങ്ങണുണ്ട്, ഇങ്ങനെ കൈയൊക്കെ ഇട്ട് അനങ്ങണുണ്ട്, ഹാർട്ട് ബീറ്റൊക്കെ കേൾക്കുന്നുണ്ട്. ഹാർട്ട് ബീറ്റ് കേട്ടത് എനിക്ക് ഭയങ്കര സമാധാനം പറഞ്ഞാൽ എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സമാധാനമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്തോടത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഹാർട്ട് ബീറ്റ് കിട്ടി. ഹാർട്ട് ബീറ്റ് കിട്ടിയെന്നൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മേനെ ഞാൻ കരഞ്ഞിട്ടൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്, എൻ്റെ ചേട്ടനെയും ഒക്കെ വിളിച്ചു പറഞ്ഞ അവരൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ അമ്മോടൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ വേഗം പുലർച്ചൊക്കെ ഇങ്ങോട്ട് വരാമെന്നുള്ള രീതിക്ക് ബസ് കയറാന്നൊക്കെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് അവരെ വിളിച്ചു പറഞ്ഞു കുഴപ്പമില്ല ഹാർട്ട് ബീറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും സമാധാനമായി. എന്നാലും അവർ വരാൻ നിന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് എന്താ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ചോദിച്ചു പ്ലാസന്റ പ്രീവിയ ഉള്ളത് അറിയണ്ടായിരുന്നില്ലേ മോളെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത്ര വലിയ, അപ്പോൾ പറയും ഇത്ര റിസ്ക് ഉണ്ട് അനങ്ങാതിരിക്കണം എന്നൊന്നും അറിയില്ല ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എങ്ങനെയൊന്നും പറഞ്ഞില്ല ഡോക്ടർ എന്നോട്, അത് കുറച്ച് 6-7 മാസം ആകുമ്പോൾ മാറും, മുകളിലേക്ക് കയറി പോവും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് അനങ്ങാതെ ഇരിക്കണം, അനങ്ങാതെ മാക്സിമം റെസ്റ്റ് എടുക്കണം പോലെ റെസ്റ്റ് എടുക്കണം, കോണിപ്പടി കയറാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അധികം സ്ട്രെയിനൊന്നും
കുഞ്ഞാന്റെ എന്താണ് ഭയമില്ല, അതിൽ കൂടി ഭക്ഷണം വരിക.
ആ എന്ന് എന്താ അനങ്ങാതിരിക്കണം, നന്നായി റെസ്റ്റ് എടുക്കണം എന്നൊന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞെങ്കിൽ എന്തായാലും ബെഡ് റെസ്റ്റ് എടുത്തിട്ടുണ്ടാവും, ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ട് വേഗം ഡോക്ടർ എന്താ ഡ്രിപ്പ് ഇടാൻ പറഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആക്കി. അന്ന് രാത്രി മുഴുവൻ ഒബ്സർവേഷനിൽ വെക്കാൻ പറഞ്ഞിട്ട് അന്ന് രാത്രിയും, അല്ല രാത്രി എന്ന് പറയാൻ പറ്റില്ല, അന്ന് മുഴുവൻ ഒരു 6 മണി തൊട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം ഒബ്സർവേഷനിൽ വെച്ചിട്ട് ഇനിയും ബ്ലീഡിങ് വരുന്നുണ്ടോ നോക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് വിടാം, ഇനി വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി പറഞ്ഞു. റെസ്റ്റ് എടുക്കുമ്പോൾ ഇഷ്ടിക വെച്ചിട്ട് ബെഡ് പൊക്കിയിട്ട് കാല് രണ്ടും പൊക്കി അങ്ങനെ കിടക്കണം, നമ്മൾ നടക്കാനൊന്നും പറ്റില്ല. ഈ പ്ലാസന്റ പ്രീവിയറിൻ്റെ പ്രശ്നം അത് അധികം നമ്മൾ ഓവറായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ബ്ലീഡിങ് ഉണ്ടാവും.
അമ്മ, കുഞ്ഞാന്റെ വള്ളിയാണ് ഇത്, അതിൽ കൂടി ഭക്ഷണം വരിക.
എന്താ അങ്ങനെ കിടന്നിട്ട് വേണം റെസ്റ്റ് എടുത്താൽ തന്നെ കാര്യമുള്ളൂന്ന് മനസ്സിലായി. അങ്ങനെ പിറ്റത്തെ ദിവസം ഒബ്സർവേഷനിലൊക്കെ ഇരുത്തി ഞങ്ങൾ അന്നത്തെ ഒരു ദിവസം മുഴുവൻ ഇരുത്തി. പിറ്റത്തെ ദിവസം വിടാൻ പറഞ്ഞു. അന്നത്തെ ഒരു ദിവസം മുഴുവൻ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് പിറ്റത്തെ ദിവസം വിടാൻ. എനിക്കധികം കെടുത്താൻ താല്പര്യമില്ല പറഞ്ഞു. കെടുത്തേണ്ട ആവശ്യമില്ല മോളെ, ബ്ലീഡിങ് നിന്നാൽ നമുക്കപ്പോൾ പോവാം, പിന്നെ നന്നായി റെസ്റ്റ് എടുക്കണം പറഞ്ഞു. നല്ല രീതിക്ക് റെസ്റ്റ് എടുത്താൽ തന്നെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നീടും പ്രശ്നങ്ങളുണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ഇതൊക്കെ ഉണ്ടാവും പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ ചെറിയ രീതിയിൽ ചെറുതായിട്ട് ഒരു ബ്ലീഡിങ് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു മാർക്ക് കാണും, അങ്ങനെ പോകണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ടെൻഷനില്ല, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കിടക്കാൻ തുടങ്ങി. വീട്ടിൽ വന്നിട്ട് കിടക്കാൻ തുടങ്ങിയപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റണില്ല, ഒരു ഫുഡും കഴിക്കാൻ പറ്റണില്ല. ഞാനൊരു അപ്രോക്സിമേറ്റ് ഒരു 6-7 കിലോ ഒറ്റയടിക്ക് ലോയായി.
അമ്മ, അമ്മ, അടുപ്പേക്ക് പോണം.
ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട്, വെള്ളം കുടിക്കാനും പറ്റാണ്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അത്രയും വോമിറ്റിംഗ് ആയിരുന്നു. വോമിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീലിയുടെ സമയത്തൊന്നും ഇത്ര വോമിറ്റ് ചെയ്തിട്ടില്ല, അത്രയ്ക്ക് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസൻ്റ പ്രീവിയ ഉള്ളവരും പിന്നെ എന്താ ഹെമറേജ് ഉള്ളിലായിട്ടുള്ളവരൊക്കെ നല്ല രീതിക്ക് റെസ്റ്റ് എടുക്കുക. ഒരിക്കലും സ്ട്രെയിൻ ചെയ്യാൻ അധികം നടക്കാൻ എനിക്ക് പറ്റി ഞാൻ നടന്നതാണ്. ഞാൻ ഭാരമൊന്നും പൊക്കിയിട്ടില്ല, പക്ഷെ നടന്നു, നല്ല രീതിക്ക് നടന്നു. നടന്നത് എനിക്കാണ് പ്രശ്നമായത്. ഡോക്ടർ പറഞ്ഞു നടക്കാൻ കൂടി പറ്റില്ല, നമുക്ക് എടുക്കുക തന്നെ വേണം പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ബെഡ് റെസ്റ്റാണ്. ബെഡ് റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം അത് കിടന്ന് നാലാമത്തെ മാസം ഫുള്ള് കിടന്നു. ഇപ്പം 5 സ്റ്റാർട്ട് ചെയ്തിപ്പോൾ 5 കഴിഞ്ഞ് 6 ആവാൻ പോണു. കിടക്കൽ തന്നെയായിരുന്നു. ഇനി റിസ്ക് എടുക്കണ്ട പറഞ്ഞ് കിടന്ന് ഇപ്പോൾ ഇത്തിരി ചെറിയ ചെറിയ കാര്യങ്ങൾ മോൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ആദ്യമൊന്നും ചെയ്തിരുന്നില്ല, കുളിക്കാനും ബാത്റൂം പോകാൻ മാത്രമൊക്കെ എണീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി, കുഴപ്പമില്ല, അധികം ഇതില്ല. ഡോക്ടർ പറഞ്ഞു ഫുൾ ടൈം കിടക്കണ്ട, ചെറുതായി ഇരുന്നിട്ടുള്ള ജോലികൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പറ്റണതൊക്കെ ചെയ്തോന്ന് പറഞ്ഞു ഇപ്രാവശ്യം ചെക്കപ്പിന് പോയപ്പോൾ. അപ്പോൾ ഇനി നാളെയാണ് എനിക്ക് ഇതുള്ളത്, നമ്മുടെ എൻ്റെ അനോമലി സ്കാനാണ് നാളെ. അപ്പോൾ നാളെ പോയാലേ ഡീറ്റെയിൽ ആയിട്ട് ഇനി എന്തൊക്കെയാ ക്ലാസ്സിൻ്റെ വല്ല ചേഞ്ച് ഉണ്ടോ ഇതൊക്കെ അറിയുള്ളൂ. മാറിപ്പോയാൽ മതി എന്നാണ് ആഗ്രഹം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സി സെക്ഷനിലേക്ക് നിൽക്കണ്ടേ, അത് കാരണം മാറിപ്പോയിട്ട് നമുക്ക് കുഴപ്പമില്ലാണ്ട് സുഖപ്രസവമൊക്കെ ആയി കിട്ടിയ സമാധാനം, മോളുടെ കാര്യം നോക്കാനും കുഴപ്പമില്ലല്ലോ. അപ്പോൾ മാറുമെന്ന് വിചാരിക്കണം. മാറിപ്പോകുന്ന പറഞ്ഞു ഒരു 80% ആൾക്കാരൊക്കെ എന്തായാലും മാറിപ്പോവും, പേടിക്കാനില്ല എന്നാ പറയണേ. പക്ഷേ ഇനി നാളെ അറിയാം, എന്തായാലും ചേഞ്ചായി പോയാൽ മതിയായിരുന്നു. അങ്ങനെ എല്ലാവരുടെ അടുത്തും എനിക്ക് പ്ലാസൻ്റ പ്രീവിയ ഉള്ള കുറേ പേരുണ്ടായിരിക്കും, എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, എന്തായാലും സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, നടക്കാതിരിക്കുക. പറ്റണത്തോളം ഈ ഇഷ്ടിക വെച്ചിട്ടൊക്കെ ബെഡൊക്കെ പൊക്കി കാലൊന്ന് പൊക്കി പില്ലോ വെച്ചിട്ടൊക്കെ പൊക്കി കിടക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റണതൊക്കെ കഴിക്കുക, നല്ല രീതിക്കുള്ള ഫുഡൊക്കെ കഴിക്കുക. ഇപ്പം എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് രാവിലത്തെ ഒരു വോമിറ്റിങ്ങും പ്രശ്നങ്ങളുള്ളൂ. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഇപ്പം അത്ര പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോണു, ഛർദിയൊന്നും ഇല്ലാണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയാൽ മതിയായിരുന്നു കുഞ്ഞിനെ. എനിക്കിത് പറയാൻ, എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പ്ലാസൻ്റ പ്രീ വലിയ കാര്യമായിട്ട് എടുക്കാതെ ഇരിക്കണവരുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് എൻ്റെ ഡോക്ടർ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അറിയാതെ ഇരിക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. ആരെങ്കിലും കുറച്ച് പേര് അറിയുകയാണെങ്കിൽ നല്ലതല്ലേ, അവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ മാക്സിമം കിടക്കുക, വെയിറ്റ് എടുക്കാണ്ടൊക്കെ കിടന്ന് എന്തായാലും മാറിപ്പോവും. ടെൻഷൻ അടിക്കണ്ട. അതൊരു 80-85% എന്തായാലും മാറിപ്പോകുന്നാ പറയണേ. മാറുമായിരിക്കും. 9-ാം മാസം 8-ാം മാസം ആകുമ്പോൾ എന്തായാലും പറയാമെന്നാ പറഞ്ഞിട്ടുള്ളത്. 8-ാം മാസം ആകുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാം, അപ്പോഴേ അറിയുള്ളൂ, എനിക്ക് ഉറപ്പ് തരാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞത്.
മാറിപ്പോവായിരിക്കും എന്ന് വിചാരിക്കണം. അങ്ങനെ അപ്പോൾ ഓ അപ്പോൾ എല്ലാവരും എന്താ ഇതൊക്കെ ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉള്ളവരൊക്കെ റെസ്റ്റ് എടുത്തും നല്ല രീതിക്കൊക്കെ ഇരിക്കുക. അധികം സ്ട്രെയിൻ ചെയ്യാനൊന്നും പോകണ്ട. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒക്കെ ഓക്കെ ആവും. അപ്പോൾ ടെൻഷൻ അടിക്കണ്ട. പെട്ടെന്ന് എന്തെങ്കിലും ബ്ലീഡിങ് കണ്ടാലും ടെൻഷൻ അടിക്കണ്ട. അത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാ. ഹെവി ബ്ലീഡിങ്, പെയിൻലെസ് ബ്ലീഡിങ് ആണ്. പെയിൻ ഉണ്ടാവുകയില്ല, പെയിൻലെസ് ആയിട്ട് ബ്ലീഡിങ് ആണ് ഉണ്ടാവണത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പേടിക്കണ്ട, ഉടനടി ഡോക്ടറെ അടുത്ത് പോവുക. ബ്ലീഡിങ് തുടർച്ചയായിട്ടുണ്ടോ എന്ന് നോക്കുക, പ്രിക്കോഷൻസ് എടുക്കുക, വരിക, അത്ര തന്നെ ഉള്ളൂ. പേടിക്കാൻ നിൽക്കരുത്. ടെൻഷൻ അടിച്ച് എന്നെ പോലെ സ്ട്രെസ് ആയിട്ട് BP കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കണം. അല്ലേ പീലി? നല്ല രീതിയിൽ കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വന്ന് ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ പീലി.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ, ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. Thank you പറഞ്ഞ.
Thank you.
ഇതിൽ നോക്കി പറ.
Thank you.
ഇവിടെ നോക്കി പറ.
Thank you.
Bye.
Bye.